ഇങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്യാം, മരത്തിലേക്ക് ഒരൊറ്റ പ്രസ് ചെയ്താൽ പ്രസ് ചെയ്താൽ മരത്തിലടിയും. ഒരു ഇരുമ്പിൻ്റെ വടി കൊണ്ടുവച്ചിട്ടുണ്ട്.
കുറച്ച് ദൂരെ നിൽക്കാം.
നമ്മളിതേ കല്ല് ചെയ്യാൻ പോവുകയാണേ. കല്ലിൽ എങ്ങനെയാവുന്നുള്ളത് കാണാം. ആയുധം, ഗണ്ണ് പോലെയുള്ള ആയുധം. ഒരുപാട് പരസ്യം കണ്ടല്ലേ? നമ്മളടുത്ത് എന്ത് സാധനം വന്നു കഴിഞ്ഞാലും നിങ്ങളെ മുന്നിലേക്ക് കാണിച്ചു തരും. അതെന്തുകൊണ്ടാണെന്നറിയോ? ഇതിനും കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്നുള്ളത്. സംഭവം മനസ്സിലായോ? എന്ത് പറഞ്ഞാലും എത്രത്തോളം പറഞ്ഞാലും ഇത് അത്രത്തോളം പരസ്യത്തിലുള്ള പോലെ പവർ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യണമല്ലോ. നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ വാങ്ങാവുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഇതിൻ്റെ പവർ എത്ര ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാം. കണ്ടാൽ ഒരു തോക്ക് പോലെ ഉണ്ടല്ലേ,
നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ? ഗണ്ണ് ദാ, ദാ, പെട്ടെ. അതേടാ, നീ ഒക്കടയിൽ ഇങ്ങനെ ചേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റലല്ല, ഗണ്ണ്. നല്ല ഡബിൾ ബാരൽ ഗണ്ണ്.
ഗണ്ണെന്നെ. ഇതിൽ ദേ അതിലടിക്കാനുള്ള ആണിയും വരുന്നുണ്ട്. ഏകദേശം ഒരാണിക്ക് അഞ്ച് രൂപ വില വരുന്നുണ്ട് കേട്ടോ. സാധനം നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിയാൽ മതി. ചെക്ക് ചെയ്ത് നോക്കാം. കൂടെ തന്നെ സ്പെയർ ആയിട്ട് സ്പ്രിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നട്ടും ബോൾട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് സംഭവം റിപ്പയർ ഒക്കെ ചെയ്യാൻ കഴിയുന്ന ടൈപ്പാണ്. ഇത് ഫുള്ള് പാർട്സ് പാർട്സ് ആക്കട്ടോ. ഇതിങ്ങനെ സിംഗിളായിട്ട് ഇത് പാർട്സ് ആക്കാം, ഒന്ന് രണ്ട്, അങ്ങനെ ഫുള്ള് പാർട്സ് ആക്കാൻ കഴിയുന്ന ടൈപ്പാണ്. നമുക്കിത് വെച്ച് വെച്ചിട്ട് അടിക്കാം. ഇതിന് സംഭവം സ്പാർക്ക് ചെയ്തിട്ട് പവർ ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, ഇത് ആണി അടിക്കുക എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത് കേട്ടോ. അതുപോലെ ഉണ്ടോയെന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. ഇത് നേരെ ദേ ഇവിടേക്ക് ഇങ്ങനെ പ്രസ് ചെയ്തിടുക. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതാ ഇങ്ങനെ മരത്തിലൊക്കെ അടിക്കാൻ പറ്റും. ഇങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്യാം, മരത്തിലേക്ക് ഒരൊറ്റ പ്രസ് ചെയ്താൽ പ്രസ് ചെയ്താൽ മരത്തിലടിയും. പക്ഷേ ഈ മരത്തിനെ നമ്മൾ കൊല്ലാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പലക എന്ത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ആ പലകയിലേക്ക് കുറച്ച് ബാക്കോട്ട് പോയാൽ ആ പലകയിലേക്ക് നമുക്ക് അടിച്ചു നോക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം, നമുക്ക് സേഫ്റ്റി ഗ്ലാസ് മുഖ്യം ബിഗിലേ.
ഓ, ഞാനൊരു സംഭവം തന്നെ അല്ലയോ?
ഏയ്
ഹിന്ദി നടനെ അമീർ ഖാൻ പ്ലാവിന്റെ മണ്ടയിൽ ഇരിക്കുന്നത് പോലുണ്ട്.
എടുക്കുന്നവർ അവിടെ നിന്നാൽ മതി. അപ്പം സംഭവം ഇത് സേഫ്റ്റിക്ക് പറ്റുമെന്നില്ലെങ്കിലും ഇവിടെ കിടന്നൊരു പഴയ ഗ്ലൗ ആണ്. ഇതിനുള്ളിൽ എന്തോ കിടക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഗ്ലൗവിലാരും എന്ത് ചെയ്യരുത്, ഇമ്പോർട്ട് കൊടുക്കരുത്. നമ്മളെന്ത് ചെയ്യണം, ഇത് അടിക്കുന്നവരൊക്കെ മെയിനായിട്ട് സേഫ്റ്റി ഗ്ലാസ്, അതുപോലെ ഗ്ലൗ മുഖ്യം ബിഗിലേ. ഈ ഗ്ലൗ ആരും നോക്കരുത്, ഇതിന് നല്ല ഗ്ലൗ ധരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കലാപരിപാടിയിലേക്ക് കിടക്കുകയാണ്. ആണി ഇവിടെ വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ദേ ഇതുപോലുള്ള ഒരു മരത്തടിയിലാണ്. നേരെ വെച്ചു, പ്രസ് ചെയ്യാൻ പോകാം കേട്ടോ. നോ നോ, ഒന്നുകൂടി വെച്ചു.
പടക്കം പൊട്ടി അതിലുണ്ടല്ലോ അല്ലേ?
ചെവിയിലേക്ക് എന്താ പോയോ?
ക്യാമറ എല്ലാം പിടി. ക്യാമറ മാത്തിന്റെ ചെവിക്കല്ലടിച്ചു പോയെന്നാ തോന്നുന്നത്.
ചെവി എന്താ
കിടിലൻ സൗണ്ടാട്ടോ, പടക്കം പൊട്ടിക്കുന്ന മാതിരി സൗണ്ട്. ഇതാ പോകണോക്കിയാ.
ചെവി അടിച്ചു പോയോ?
ഈ ക്യാമറ നേരെ പിടിച്ചാ ക്യാമറ കട്ടായി പോയില്ലല്ലോ. ക്യാമറ മാത്തിന്റെ ചെവിക്കല്ല് പോയി. സംഭവം പടക്കം പൊട്ടിക്കുന്ന സൗണ്ടാ കണ്ടോ? നോക്കിയാ, അമേസിങ്. ആണി കയറി കണ്ടോ? സംഭവം പരസ്യത്തിൽ കണ്ടതുപോലെ ചുമ്മാതൊന്നല്ല ഇട്ടത്. ഏഹ് എൻ്റെ വിരലൊക്കെ ദേ ഇവിടെ കിടക്കുക. ഇത് എന്തോന്ന് ഗ്ലൗ എടേ, എന്തോന്ന് ഇത് നോക്കിയാ, മരത്ത് കയറിപ്പോയി നോക്കിയാ, അടിച്ച് അണ്ണാക്ക് കൊടുക്കാന്നറിയല്ലേ, അതേപോലാണ് കേട്ടോ. സംഭവം സിമ്പിളാണ്. ഇനി അടുത്തത് നമ്മൾ ഒരു ഇരുമ്പിൻ്റെ വടി കൊണ്ടുവച്ചിട്ടുണ്ട്.
ഞാൻ കുറച്ച് ദൂരെ നിക്കാം.
അയ്യോ, സംഭവം നൈസാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ഇതിലേക്ക് അടിക്കാം.
ഇവിടുന്ന് മറ്റേ
നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ, പടക്കം പൊട്ടുന്ന സൗണ്ടാണ്.
ചെവിന്റെ പാട പോയിനോ?
ക്യാമറ മാതിക്കൊന്നും കേൾക്കുന്നില്ല എന്നാണ് പറയുന്നത്. സംഭവം നൈസ് നൈസ് സാധനം. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ തട്ടി ഒഴിവാക്കണം കേട്ടോ, ഉള്ളിൽ പാർട്സ് കിടക്കും.
ഇത് ക്രിയേഷനാണ്.
ഓ, ഫോർ എം എമ്മിൻ്റെ പൈപ്പിലൊക്കെ കയറും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഫോർ എം എം കണക്കാക്കിയിട്ടുള്ളൊരു പൈപ്പ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അതിലാണ് അടിക്കാൻ പോകുന്നത്. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ, ഹെവി സൗണ്ടാണ്, പടക്കം പൊട്ടുന്ന സൗണ്ടാണ്. ഏ ഇതേ ചില്ലറ സാധനം നല്ല കേട്ടോ, കാണിച്ചു കൊടുത്താ നോക്കിയാ കയറി തുറക്കാനുള്ള ഇരുമ്പാണ് കയറിക്കണുണ്ടോ. സാധനം നൈസ് കേട്ടോ. ഇനി നമുക്ക് കോൺക്രീറ്റ് ഒന്ന് കയറ്റി വെക്കാം. നമ്മളിതേ കല്ല് ചെയ്യാൻ പോവുകയാണേ. കല്ലിൽ എങ്ങനെയാവുന്നുള്ളത് കാണാം. നോ, കല്ല് സക്സസ് അല്ല. കല്ലിതേ കല്ലിലെ അവസ്ഥ അതാണ് കേട്ടോ. ഇതാണ് കല്ലിൻ്റെ അവസ്ഥ. കല്ല് പരാജയപ്പെട്ടു. ഇതാ നോക്കിയാ ആണിയായി പോയി. അപ്പം പരാജയം കല്ലിൽ. പക്ഷെ ഇനി കോൺക്രീറ്റ് നോക്കണം കേട്ടോ. One two three start. അപ്പാ പണി പാളി, കോൺക്രീറ്റ് പൊട്ടി. പരാജയം നമ്മൾ സമ്മതിക്കൂല. കോൺക്രീറ്റ് അത് വക്കത്തായതുകൊണ്ടായിരുന്നു. ഇനി നമ്മൾ വക്കത്ത് നിന്ന് ഒഴിവാക്കി കുറച്ച് സെൻറ്ററിലേക്കാക്കാണ്. Ready, one two three start.
യെസ്, കയറിയിട്ടുണ്ട്. ഫുള്ള് കയറിയിട്ടില്ലെങ്കിലും അത്യാവശ്യത്തിന് നല്ല രീതിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഈ ഇതെന്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്നറിയോ? ഡാറൊക്കെ ചെയ്യുന്നവർ, ഡാറൊക്കെ ചെയ്തിട്ട് റോഡിൻ്റെ സെൻറ്ററിലൊക്കെ ഡ്രില്ല് ചെയ്തിട്ട് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യല്ലേ, അവരിതേ ഈ ഒരു മുതൽ വാങ്ങി വെച്ചോ. സിമ്പിളായിട്ട് പരിപാടി തീർക്കാന്നേ. അഞ്ച് രൂപയെ ഒരു ആണിക്ക് വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് സീലിങ്ങിലൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ ഫിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റാത്ത ഐറ്റംസ്. അടിപൊളി, നൈസ് ട്ടാ. ഏയ് എങ്ങനെയുണ്ട്? ലുക്കല്ലേ?
ഏ മറ്റേ
കിടുക്കാച്ചി സാധനമാണ്. റേറ്റ് അതിനകത്തൊന്നുമില്ല കേട്ടോ, ചെറിയ വിലയുള്ളൂ. ഇപ്പോൾ വില കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നമ്പറും കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ അതിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഷോപ്പിൽ നിങ്ങൾ അഡ്രസ്സിലേക്ക് അയച്ചു തരും. അതല്ല നിങ്ങൾ ഷോപ്പിലേക്ക്, നമ്മളെ ഷോപ്പിലേക്ക് ഡയറക്റ്റ് വരികയാണെങ്കിൽ ഷോപ്പ് വരുന്നത് കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം മുറിയനാൽ എം ആർ ഹൈപ്പർ മാർക്കറ്റിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഓഫർ ഹബിൻ്റെ ഷോപ്പ് വരുന്നത്. ഇതുപോലുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നല്ല, നമ്മുടെ ഷോപ്പിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കയറി കാണാൻ മറക്കണ്ട. ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ഗ്ലൗ ദേ ഇതുപോലുള്ള ഗ്ലൗ ഒന്നല്ലാതെ നല്ല നല്ല ഗ്ലൗ ഇട്ടിട്ട് എന്ത് ചെയ്യുക, ഉപയോഗിക്കുക. ഇതുപോലെ നല്ല സുന്ദരമായ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കുക. സേഫ്റ്റി ഗ്ലാസ് ഇട്ടാ വേണ്ടി, ഇത് സേഫ്റ്റി ഗ്ലാസ് അല്ല ശരിക്കും പറഞ്ഞാൽ.
ചെവിക്കും വേണം എന്തെങ്കിലും സേഫ്റ്റി.
ഓ, ഇത് ഇത്ര വെളിച്ചമൊക്കെ ഉണ്ടായും, ഇത് അടിപൊളി സാധനം കേട്ടോ, ഇത് പൊളിയാണ്.
അല്ല, ചെവിക്ക് വേണം എന്തെങ്കിലും സേഫ്റ്റി വെക്കാം.
അതെ, ചിലരെ ചെവി പോയും ക്ലിയർ ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം നല്ല ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് ഉപയോഗിച്ചോ, അതാണ് ബെറ്റർ. അപ്പോൾ സാധനം നൈസ്. ഇതിൻ്റെ കൂടെ ഏകദേശം എത്ര ആണി വരുന്നുണ്ടെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു പത്ത് ആണിയായിട്ടാണെന്ന് തോന്നുന്നുണ്ട്. നാല് അഞ്ച്, ഏകദേശം അഞ്ചാണി നമ്മൾ ഉപയോഗിച്ചു. പത്താണി ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അല്ലാതെ പുറത്തുനിന്ന് വാങ്ങണ ഒരാണിക്ക് അഞ്ച് രൂപ നാല് രൂപ ആ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. സംഭവം സിമ്പിളാണ്, നൈസാണ്, ബ്യൂട്ടിഫുള്ളാണ്, വിലയും കുറവാണ്, ഉപയോഗിക്കാനും സുഖമാണ്. അപ്പോൾ എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങണോണ്ടേ ഷോപ്പിലേക്ക് വിട്ടോ. ഓക്കെ, എന്നാൽ ബൈ. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.